ഇതെങ്ങണ്ടാണ് ഈ ഓടി ഓടി കളിക്കണത്? ഏ, നീ എന്താ കുതിര ഓട്ടാ? ഇവിടുന്ന് അങ്ങണ്ട് അവിടുന്ന് ഇങ്ങണ്ട്, എന്താണിത്? ഏ, കുതിര കുട്ടിയാ ആണോടി? കുതിര കുട്ടിയാണോ നീ? ആണോ? ആണോ? ആ, തല കറങ്ങണ്ട, തല കറങ്ങണ്ട, തല കറങ്ങണ്ട. പൊന്നമ്മ, പൊന്നു, അപ്പു എന്തിയേ? ഏ, അപ്പു എവിടെടി? ചാർലി എവിടെ? ചാർലി വന്നേ, വാ, ചാർലിനെ കാണിച്ചു തരാം, വാ, ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് വായോ പൊന്നമ്മ. ചാർലി പാപ്പൻ കെക്കണ കാണിച്ചു തരാം, വാ, ഓടി വാ, ഓടി വാ. നമ്മുടെ ചാർലി പാപ്പനെ AC റൂമിൽ കെടുത്താത്തോണ്ട് ചാർലി പാപ്പ നേരം വെളുത്തേക്കിനെ വന്ന് കിടക്കുക കേട്ടാ. ഒങ്ങിക്കോ, ഒങ്ങിക്കോ, നമ്മുടെ സുന്ദരി ഒങ്ങിക്കോ, ഒങ്ങിക്കോ. അങ്ങനെ കെട്ടിപ്പിടിച്ച് കെടുക്കണം കേട്ടോ അവനെ. അതിനു വേണ്ടി പൊന്നമ്മ ഈ റൂമിലേക്ക് വരൂല്ല, കെടുക്കൂല. അവളെ തൊടാൻ പാടില്ല. പക്ഷെ ഈ കുഞ്ഞിച്ചക്കനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കെടുക്കണം, ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വന്ന് കെടുക്കും അവൻ. ലാലി പാപ്പാ, ലാലി പാപ്പാ, ലാലി പാപ്പ, ഒങ്ങിക്കോ, ഒങ്ങിക്കോട്ടാ, ഒങ്ങിക്കോ. വേണ്ട, പുതപ്പ് വേണ്ടെങ്കിൽ വേണ്ട. എന്താടി, എന്താടി യക്ഷി നിക്കടി അവിടെ. ഇതെന്താ ഇവള് ഒരു പ്രാന്തത്തിയാണ് കേട്ടോ, ഒരു പ്രാന്തത്തി. അങ്ങോട്ട് ഓടണ് ഇങ്ങോട്ട് ഓടണ്, എന്താവെന്ന് വിചാരിക്കും നമ്മൾ. നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വെറുതെ പൊട്ടം കടിച്ചോണോ അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും. ഞാൻ എങ്ങണ്ടാ പോണ് നോക്കിയിട്ട് നിൽക്കും. അവൾക്കും വരണം. ഞാൻ എവിടെ പോയാലും ഉണ്ടാവും അവിടെ വന്ന് നിന്നിട്ട് കരയിന്. കുഞ്ഞിക്കള്ളി, കുഞ്ഞിക്കള്ളി, ഇതെങ്ങനെ ഇരിക്കണ് കുഞ്ഞിക്കള്ളി, എങ്ങനെയടി ഇരിക്കണ് താറാമേ? ആ, നീ ഓടിയിട്ടാ? നീ എന്ത് കളിയാടി കളിക്കണ്? ഏ, അയ്യോ, ഇവിടെ ഇരുന്ന് കൊഞ്ചിക്കാനാ നീ? ഇവിടെ ഇരുന്ന് കൊഞ്ചിക്കാനാ തല കറങ്ങി ഇങ്ങനെ വീഴണത്? പ്രഷറുണ്ടോ നിനക്ക്? ഉണ്ടാ? എട്ടക്കിടക്ക് ഈ തല കറങ്ങിയിട്ട് ഇങ്ങനെ വീഴുണ്ടല്ലോ, പ്രഷറുണ്ടാ? ഉണ്ടാ പൊന്നുവാ? ഇതിലിരുന്നോ? ഇരിക്കണുണ്ടാ? ഇരിക്കണുണ്ടാ നീ?
എന്താടി കൊങ്ങത്തിയെ? അടുമ്പടി കൊങ്ങത്തിയല്ലേ? അല്ലേ? നമ്മുടെ സുന്ദരി പെണ്ണല്ലേ ഇത്? അല്ലേ? ഞാൻ ചാർലി പാപ്പന്റെ അടുത്ത് പോവാടി. ചാർലി പാപ്പൻ വാ, ഉറങ്ങിയിട്ടാ. ചാർലി പാപ്പ, ചാർലി പാപ്പ, അപ്പുച്ചേട്ടൻ എവിടെ? അപ്പുച്ചേട്ടൻ, പൊന്നു, അപ്പുച്ചേട്ടനാണ്ട? അല്ല, അപ്പു മോനാണ്ട നീ? അപ്പു ഫുഡ് കഴിച്ചിട്ട് പോയാ? പൊന്നമ്മേ, പൊന്നമ്മ, ഡിയാ, അപ്പു ഫുഡ് കഴിച്ചിട്ട് പോയാ? തക്കാളി പെണ്ണെ, അപ്പു ദീദി, അപ്പു അന്ത മൂന്നില്ലേ, അന്ത മൂന്നില്ലേ അപ്പു, അല്ലേ? കൊങ്ങത്തി പെണ്ണ്. ചേട്ടാ, ഞാൻ പോവാട്ടാ, ഞാൻ പോവാട്ടാ. നീ കൂടൊക്കെ വൃത്തികേടാക്കിയിട്ടിട്ടില്ലേ? ഇതൊക്കെ ക്ലീൻ ചെയ്യട്ടെ ഏട്ടാ പോയിട്ട് ട്ടാ. വൊമിറ്റ് ചെയ്തിട്ടില്ലേ നീ കൂട്ടില്? ഇല്ലേ? ഇതിന് മാത്രം വൊമിറ്റ് ചെയ്യാൻ നിനക്ക് എന്തുട്ടടി? എന്തുട്ടാ? പുല്ല് തിന്നണില്ലേ? പുല്ല് ഇല്ലേ? പറമ്പിൽ പോയിട്ട് പുല്ല് കഴിച്ചൂടെ കൊല്ലിപ്പെണ്ണെ?